Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്താണ്? ഹൈറഫൻ്റ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റ്, എംപറർ വന്നിട്ടുണ്ട്, Four of Wands, Ace of Wands, King of Swords, King of Pentacles, Page of Chalices, Ace of Swords, King of Chalices, അതായത് King of Cups, Nine of Pentacles and Four of Cups. Ten of Cups ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ എനർജി നിങ്ങൾക്കൊരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. കുടുംബത്തോടൊപ്പം ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ചെലവഴിക്കാൻ പറ്റുന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുടുംബം പോലെ കാണുന്ന ആൾക്കാരുമായിട്ടൊന്ന് ഒത്തുകൂടാനോ അവരുടെ എന്തെങ്കിലും ഫങ്ഷന് നിങ്ങൾ പങ്കെടുക്കാനോ ഒക്കെ ഉള്ള ഒരു അവസരം ഇന്ന ദിവസം ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയോടൊപ്പം എന്തെങ്കിലും ഫങ്ഷന് അല്ലെങ്കിൽ പുറത്തു പോവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ വളരെ സന്തോഷമാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ചില ആൾക്കാർ കുറേ കാലം കൊണ്ട് വീട്ടിലേക്ക് എത്താത്ത ആൾക്കാർ ഇന്നേ ദിവസം വീട്ടിലെത്തുന്നുണ്ടായിരിക്കാം. അങ്ങനെ കുട്ടികളെയൊക്കെ കാണുന്നൊരു ഒരു ദിവസമാണ് ഇന്നേ ദിവസം. പിന്നെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഹൈറഫൻ്റാണ്. ചില ആൾക്കാർക്ക് ഇതൊരു മാരേജുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ എൻഗേജ്മെൻറ്റ് നടക്കുമോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ, നിങ്ങളുടെ ഫാമിലിയിൽ ഒരു എൻഗേജ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ നടക്കുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു പിന്നെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ട് അപ്പോൾ വിവാഹവുമായി സംബന്ധിച്ച് എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളൊരു കോർട്ടിലൊരു ഒരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഉള്ള ആൾക്കാരുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ശരിക്കും അത് നിങ്ങൾ കുറച്ച് കുറച്ച് കാലം കൊണ്ട് ചിലപ്പോൾ ഒരു കേസ് കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. ചിലപ്പോൾ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഡിവോഴ്സിന് അനുമതി കിട്ടുന്നൊരു ദിവസമാണ്. പിന്നെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ തോന്നുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് ഒരു ഡിവൈനുമായിട്ട് നേരിട്ടൊരു കണക്ഷൻ വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ ശരിയാകുകയും നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്നുള്ള ഒന്ന് റിയാലിറ്റിയിൽ വരികയും ചെയ്യുന്നൊരു സമയമാണത്. പിന്നെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പം നിങ്ങളുടെ എല്ലാ കാര്യത്തിനുമുള്ള ജഡ്ജ്മെൻറ്റ്, ഇപ്പോൾ കോടതി സംബന്ധമായ കാര്യങ്ങൾക്കല്ലെങ്കിൽ പോലും ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് അതെന്ത് തന്നെ ആകട്ടെ അതിനൊരു ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. എംപററാണ്. ചിലർക്ക് ഇന്നേ ദിവസം സ്ഥാനക്കയറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ചൊരു ഈഗോ ഉണ്ടാകേണ്ട ഒരു അവസരങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. കാരണം മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, നിങ്ങൾ പറയുന്നത് അനുസരിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടീം ലീഡർ പോലെയുള്ള ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കുറേയധികം ആൾക്കാർ ഇന്നേ ദിവസം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളായിരിക്കും എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾ പങ്കെടുക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ആയിരിക്കണം ഇന്നേ ദിവസം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അങ്ങനത്തെ ഒരു ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാരും ഇന്നേ ദിവസം ഒരു വിവാഹം പോലെയുള്ള കാര്യത്തിന് പങ്കെടുക്കുമെന്ന് തന്നെ കാണുന്നുണ്ട്. ആഘോഷത്തിൽ പങ്കെടുക്കാനുള്ളൊരു അവസരമുണ്ട് എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ പിന്നെ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാർ, പാസ്റ്റിൽ നിങ്ങളുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി പോയ ആൾക്കാർ തിരിച്ച് നിങ്ങളിലേക്ക് വീണ്ടും വരുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇന്നേ ദിവസം നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ഒരു ജോലിക്ക് നിങ്ങൾക്ക് ഇന്നേ ദിവസം കയറാൻ പറ്റുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്നേ ദിവസം പുതിയ കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് പ്രതീക്ഷിച്ചിരുന്ന ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. ചിലപ്പോൾ വിസയ്ക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുന്നതായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം അത് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്.
കൂടുതലും ഇന്ന് ഫാമിലി മാറ്റേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളും കുടുംബവുമായിട്ട് ഒരുമിച്ച് ഇരിക്കാനും അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഇന്നേ ദിവസം അവസരങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങൾ കുടുംബത്തിനെ വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല, നിങ്ങളുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ കുട്ടികളോ മാതാപിതാക്കളോ അവരെല്ലാവരും ചേർന്ന ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ട്. കാരണം ഇതിലൊരു എംപറർ വന്നിട്ട് അപ്പോൾ ഒരു ഈഗോയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ കാര്യത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്ന ആൾക്കാരുള്ള ഉണ്ടെങ്കിൽ അവർ ഇന്ന് ഫാമിലിയെ കൂടി ചേർത്ത് നിർത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇന്ന് പൈസ എന്ന് പറയുന്നത് വളരെ ഒരു അബണ്ടൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതോ നിങ്ങൾ പ്രതീക്ഷിച്ചതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം കിട്ടുന്നു എന്നാണ് കാണുന്നത്. വളരെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ശരിക്കും നിങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് എത്തി എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ചെയ്തതിൻ്റെ ഫലം കിട്ടിയതായിരിക്കാം. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരു മെച്യൂർഡ് അല്ലാത്ത ഒരു പ്രണയം ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് ആരോടെങ്കിലും തോന്നാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ സമപ്രായക്കാരോടോ അല്ലെങ്കിൽ അതിലെ പ്രായത്തിൽ കുറഞ്ഞ ഒരാളോടോ ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. അത് നമ്മൾ ഇതിന് എത്രമാത്രം മെച്യൂരിറ്റി ഉണ്ട്, ഇതെങ്ങനെ പോകും എന്നൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു കാര്യം. പിന്നെ ഏസ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് കുറേ സ്ട്രഗിൾ ചെയ്ത് കിട്ടിയ ഒരു വിജയം ആഘോഷിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. ഒരുപാട് ബ്രേക്ക് ത്രൂസ് ഉണ്ടായി, ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ടാ ചെയ്തു നിങ്ങൾ. പിന്നെ പാസ്റ്റിൽ ഒരുപാട് പെയിൻ അനുഭവിച്ചു. അപ്പോൾ ഒരുപാട് ഹാർഡ്ഷിപ്പിലൂടെ കടന്നു പോയതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വലിയ സക്സസ് ഉണ്ടായി എന്നുള്ളതാണ് കാണുന്നത്. അതിന് നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അതിൻ്റെ നിങ്ങൾക്ക് മാത്രം ആണ് അതിൽ പങ്കുള്ളത് എന്നുള്ളതാണ്. ചിലപ്പോൾ കൂടെ വേറെ ആരും ഇല്ലാതെ തന്നെ ഒറ്റയ്ക്ക് നിങ്ങൾ ചില കാര്യങ്ങൾ നേടിയെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വിജയം ഇന്നേ ദിവസം നിങ്ങൾ ആഘോഷിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുഴുവൻ ഒരു ശരിക്കും കോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ആരൊക്കെയോ കുറച്ചധികം ആൾക്കാർ ഇതിനകത്ത് കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് സ്നേഹത്തിലായിരുന്ന ആൾക്കാർ, പാസ്റ്റിൽ ഒരുപാട് സ്നേഹത്തിലായിരുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് കാത്ത് നിൽക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പോഴും ഉള്ളിൽ സ്നേഹത്തോടെ തന്നെ പിരിഞ്ഞു പോണ ആൾക്കാരാണ്. ഇത് ഒരു കോർട്ടുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, അല്ലാതെ തന്നെ വളരെ സ്നേഹത്തിലിരുന്ന ആൾക്കാർ ഒരു ഒരു വേർപിരിയലിൻ്റെ വക്കിൽ നിൽക്കുന്നു, അതിൻ്റെ ജഡ്ജ്മെൻറ്റ് കാത്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വളരെയധികം പ്രണയത്തിലായിരുന്നു എങ്കിൽ ആ ഒരു പ്രണയം ഈ സമയം നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി പിരിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പോഴും ആ ഒരു സ്നേഹം ഉള്ളിലുണ്ട് നിങ്ങൾക്ക്, പക്ഷേ അടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണുന്നത് ഇതിനകത്ത്. കാരണം ഒരുപാട് സ്നേഹമുണ്ട് എന്ന് കാണുന്നുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ശരിക്കും ഇന്നേ ദിവസം കിങ് ഓഫ് പെൻഡക്കിൾസും നയൻ ഓഫ് പെൻഡക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇന്നത്തെ എനർജി വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ധാരാളം പൈസയുടെ എനർജി നിങ്ങൾക്ക് വളരെ ഉണ്ട് ഇതിനകത്ത് ഇന്നേ ദിവസം. നിങ്ങൾ ഇന്നത്തെ വൈബ്രേഷൻ വളരെ ഹൈ ആയിരിക്കും ഇന്നത്തെ. പിന്നെ ഇതിനകത്ത് ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർ എന്തൊക്കെ കിട്ടിയിട്ടും അവരാ കിട്ടാത്ത പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇന്നേ ദിവസം സ്നേഹമുണ്ട്, പൈസയുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ എന്നാൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് മിസ്സിങ് ആണ്. ആ ഒരു മിസ്സിങ് ആയ ഒരു കാര്യത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കുള്ളതിൽ നമ്മൾ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. എന്തായാലും നിങ്ങൾക്ക് ഒരു മണി എനർജി ഹൈ ആയിട്ട് നിൽക്കുന്നൊരു ദിവസമാണ്. അപ്പം അതിന് എപ്പോഴും നന്ദി പറയുക. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഏഞ്ചൽ കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. ടേക്ക് ആക്ഷനാണ്. അപ്പം എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിന് ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കണമെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കണം. അപ്പോൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ശരിക്കും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇന്നേ ദിവസം നിങ്ങളത് ചെയ്യണോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വിളിക്കണോ, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണോ എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്.
അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് സിറ്റുവേഷൻ will improve ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ അതിന് മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഇമ്പ്രൂവ് ആകുന്നുണ്ട്, കുറച്ചുകൂടെ ബെറ്റർ ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ വിഷമിച്ചിരിക്കേണ്ടതില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷമിച്ചിരുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ ഒരു സിറ്റുവേഷൻ കുറച്ചുകൂടി ബെറ്റർ ആകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം കൊണ്ട് മനസ്സിൽ എന്തെങ്കിലും വിഷമമുള്ളൊരു കാര്യമുണ്ട്, അതെങ്ങനെ ആയി തീരുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, അത് ബെറ്റർ ആകും എന്ന് തന്നെയാണ് ഇത് ഇന്നേ ദിവസം പറയുന്നത്, ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. ഇമ്പ്രൂവിങ് ഹെൽത്താണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ശാരീരിക അസ്വസ്ഥതകളുള്ളവർ, അല്ലെങ്കിൽ അസുഖമായിട്ട് കിടക്കുന്നവരോ സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരോ ഒക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് വരുന്ന ഒരു മെസ്സേജാണ് ഇമ്പ്രൂവിങ് ഹെൽത്ത്. നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആയി ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കൗണ്ടൊക്കെ കുറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അത് എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആയുണ്ട് ആകുന്നുണ്ട് എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓവർ ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇപ്പോൾ എന്ത് അസുഖത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വിഷമിക്കേണ്ട, അതങ്ങ് മാറിപ്പോകും എന്നാണ്. പിന്നെ ഇൻ the near future വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം നടക്കുമോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയർ ഫ്യൂച്ചറിൽ നടക്കും എന്നാണ്, അടുത്ത് തന്നെ നടക്കും എന്നാണ്. ചിലപ്പോൾ ഇന്നേ ദിവസമാണോ നടക്കുന്നത് എന്ന് ആയിരിക്കാം നിങ്ങൾ ചോദിച്ചത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നിയർ ഫ്യൂച്ചറിൽ ഉടനെ തന്നെ അത് നടക്കും എന്നാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ ഒരു ട്രാവൽ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കണം, അത് നോയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോ നീഡ് ടു വറിയും വന്നിട്ടുണ്ട്. അപ്പോൾ നോ ആണെങ്കിലും അത് ഇപ്പം നിങ്ങൾ വിഷമിക്കേണ്ടതായില്ല അല്ല എന്നുള്ളതാണ്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നടക്കും. ഇപ്പോൾ ഇന്നത്തെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നിങ്ങളത് ഇന്ന് ഇല്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട് ഏഞ്ചൽസ്. നിങ്ങൾക്ക് സാധ്യതകൾ ഒരുപാട് വരുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ ഒക്കെ നിങ്ങൾ യൂണിവേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് ഇതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കുറച്ച് ദിവസത്തേക്ക് പേഴ്സണൽ റീഡിങ് എടുക്കുന്നില്ല, ഞാൻ പിന്നീട് പറയാം. പേഴ്സണൽ റീഡിങ് എടുക്കാൻ തുടങ്ങുന്ന സമയം ഞാൻ പറയാം. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.